Hello everyone, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ഈവനിങ് സ്നാക്കായിട്ട് കുട്ടികൾക്ക് ഒരു നാല് മണിക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ബണ്ണ് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ചീസും അതുപോലെ തന്നെ ചിക്കനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു ബർഗറിൻ്റെ ബർഗറല്ല, എന്നാലും അതേപോലെ തോന്നുന്ന ഒരു വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചിട്ടതാണ്. അതൊന്ന് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. ഇത് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ എല്ലില്ലാത്ത ചിക്കന് ഞാനിവിടെ കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു നാനൂറ് ഗ്രാമോളം എല്ലില്ലാത്ത ചിക്കൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അത് ഇതിലേക്ക് ഇട്ടതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ഇളക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരാൻ തുടങ്ങും. അപ്പോൾ നമ്മളിവിടെ ഒരു നാല് പച്ചമുളക് ഇങ്ങനെ സ്ലൈസ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് എടുക്കുക. ഇനി സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സവാളയാണ് ഞാൻ ഇട്ടത്. അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ ക്യാമറ ഓൺ ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ അതൊന്ന് നല്ല പോലെ വഴണ്ട് വരുന്ന സമയത്ത് ഇനി അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മയോനൈസാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കെച്ചപ്പാണ് ചേർത്തത്. ഞാൻ അളവൊന്നും നോക്കിയില്ല, നമുക്ക് എത്രത്തോളം വേണോ അത്രയും ചേർക്കാം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ടാവും. ഇനി അത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് മല്ലിച്ചപ്പും കൂടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. മിക്സ് ചെയ്ത് വരുമ്പോൾ ഈ ഒരു പരുവായിട്ടുണ്ടാവും. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നതെന്നറിയോ, കുറച്ച് നേരം അതിങ്ങനെ ചെറിയ തീയിൽ വെച്ചിരിക്കുന്ന സമയത്ത് ഇതിലേക്ക് ഇങ്ങനെ നമ്മൾ നേരത്തെ ഒഴിച്ച എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും. ഇത് തെളിഞ്ഞ് വരുന്നവരെ നമ്മളിതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ആ ഒഴിച്ച എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനിവിടെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് പൊരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ അതില്ലെങ്കിൽ പൊട്ടാറ്റോ ഈ ഒരു സൈസിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പ് നോക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ കിടിലൻ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ബണ്ണാണ്. ഈ ബണ്ണിങ്ങനെ ഇതേപോലെ ഇങ്ങനെ രണ്ട് കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിവിടെ ചെയ്തെടുക്കാൻ പോകുന്നത്, ഞാൻ ഓവനിലാണ് കേട്ടോ ചെയ്തെടുത്തത്. നിങ്ങളുടെ കയ്യിൽ അതില്ലെങ്കിൽ നിങ്ങൾക്ക് പാനിലും നിങ്ങൾക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെച്ച് കൊടുക്കുന്നത് ആ ബർഗറിൻ്റെ ആ ഒരു ബണ്ണ് മുറിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ബണ്ണിൻ്റെ അടിഭാഗമാണ് കേട്ടോ നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇനി നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മസാലയാണ്. മസാല ഇത് നല്ല പോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
നല്ല പോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ മേലെ ചീസ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന പോലെ ഇതേപോലെ അങ്ങനെ ചീസ് വെച്ച് കൊടുക്കുക. സൈഡിലൊക്കെ ഞാനിങ്ങനെ കഷ്ണം കഷ്ണാക്കിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ആ ഒരു കറക്റ്റ് നമുക്കറിയാലോ അടിയിൽ എവിടെയാണ് അതിൻ്റെ പീസ് ഇരിക്കുന്നതെന്ന്, അതേപോലെ നമ്മൾ അതിൻ്റെ ബാക്കിയുള്ള ഭാഗം അതിൻ്റെ മേലെ ഇങ്ങനെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതാ ഇത് അടിപൊളിയായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ ജസ്റ്റ് ഒരു ഗ്ലേസിങ്, നമ്മളിതൊന്ന് ബേക്ക് ചെയ്ത് വരുമ്പോൾ ഗ്ലേസിങ്ങിന് വേണ്ടി ഞാൻ കുറച്ചൊന്ന് എഗ് വാഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ജസ്റ്റ് അതൊന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ഒരു ബ്രഷ് വെച്ചിട്ട്. ഇനി ഒരു ഓവണിലൊരു ത്രീ ടു ഫൈവ് മിനിറ്റ്സിൻ്റെ ഉള്ളിൽ സംഭവം റെഡിയാവും. കാരണം എല്ലാം കുക്ക്ഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ചീസ് മെൽറ്റ് ആവുന്ന സമയം മാത്രം മതി. ഒരു ഫൈവ് മിനിറ്റ്സ് മതി. പ്രീ ഹീറ്റ് ചെയ്ത ഓവണിൽ നിങ്ങൾ വെച്ചിട്ട് എടുത്താൽ മതി. ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പാനിലും ഇതേപോലെ ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ തന്നെ ഇത് സെറ്റായി കിട്ടും. അപ്പോൾ അടിയിലൊരു പാത്രം വെക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി, അല്ലെങ്കിൽ ബണ്ണ് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കണ്ടോ, അടിപൊളി ഫില്ലിംഗ് ആയിട്ടൊരു സൂപ്പർ സാധനമാണ്. ഉള്ളിൽ നല്ല ചീസും അതുപോലെ തന്നെ നമ്മുടെ ചിക്കനും അതുപോലെ ഫ്രഞ്ച് ഫ്രൈസിൻ്റെയും ഒക്കെ ഉള്ള ഒരു നല്ല ഒരു സിമ്പിളാണ്. നമുക്ക് ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.